നമുക്ക് നല്ലൊരു തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബിരിയാണി വെക്കാനുള്ള പാത്രത്തിലേക്ക് അരിഞ്ഞ തക്കാളിയും സവാളയും അതിൻ്റെ കൂടെ മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ പെരിഞ്ജീരകപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഈ കൂട്ടിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈര് എടുക്കുമ്പോൾ പുളിയില്ലാത്ത നല്ല കട്ട തൈര് എടുക്കണം. പുളിയുള്ളത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ പുളിയില്ലാത്ത നല്ല കട്ട തൈര് ഒരു 3-4 ടീസ്പൂൺ ചേർത്ത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസുകൾ ചേർത്ത് കൊടുത്ത് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂർ വെക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഇനി ആ നേരം കൊണ്ട് നമുക്ക് ബിരിയാണിക്കുള്ള മറ്റ് സാധനങ്ങൾ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു പാൻ വെച്ച് അതിനകത്തേക്ക് 2 സ്പൂൺ നെയ്യും കുറച്ച് ഫ്ലേവർ ഇല്ലാത്ത ഏതെങ്കിലും ഓയിലും ഒഴിച്ചു കൊടുത്ത് ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ച സവോള നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ വറുത്തെടുക്കാം. ഇനി അത് വറുത്ത് കോരിയതിന് ശേഷം ഇതിനകത്തേക്ക് കാഷ്യൂ നട്ടും ഉണക്കമുന്തിരിയും ചേർത്ത് ലോ ഫ്ലെയിമിൽ നമുക്ക് വറുത്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ ഇത് വറുത്ത് കോരിയതിന് ശേഷം ഇതിനകത്തേക്ക് മല്ലിയിലയും പുതിനയിലയും വേപ്പിലയും ഒരു നുള്ള് ഗരം മസാലയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാള പൊടിഞ്ഞു പോകാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി റൈസ് വേവിക്കാനുള്ള പാത്രം വെച്ച് നമ്മളിപ്പോൾ വറുത്ത് കോരിയ ആ സെയിം ഓയിൽ അതിലേക്ക് ഒഴിക്കുക. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന തോതിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിനകത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അരി ഒരു മുക്കാൽ ഭാഗം വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് കറിയാക്കി എടുക്കാം. അതിനുശേഷം വെന്ത അരി ഒരു ലെയർ ഇട്ട് കൊടുത്ത് അതിന് മീതെ വറുത്തെടുത്ത സവാളയും കിസ്മിസും അണ്ടിപ്പരിപ്പും ചേർത്ത് ഒരു ലെയർ അരി കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിന് മീതെ സെയിം വറുത്ത സവാളയും കിസ്മിസും അണ്ടിപ്പരിപ്പും ചേർത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് മൂടി വെച്ച് ദം ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ തലശ്ശേരി ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എൻജോയ് ചെയ്യാം.